നമസ്കാരം. നെല്ലിന്റെ നാടും പതിരില്ലാത്ത രാഷ്ട്രീയവും. തോറ്റവരെയും ജയിച്ചവരെയും ഒരുപോലെ ഞെട്ടിച്ചാണ് ആലത്തൂർ ലോക്സഭാ മണ്ഡലം. ഒരു വിജയവും ശാശ്വതമല്ലെന്ന് ഇടതുപക്ഷവും പരിശ്രമിച്ചാൽ വിജയിക്കാത്ത മണ്ഡലമില്ലെന്ന് യുഡിഎഫും പഠിച്ച സ്ഥലം. നെല്ലു സംഭരണത്തിലെ താളപ്പിഴകൾ, ലൈഫ് മിഷൻ ഫ്ളാറ്റ് വിവാദം, സഹകരണ ബാങ്ക് തട്ടിപ്പുകൾ, തൃശൂർ മെഡിക്കൽ കോളേജിലെ വികസനം, വന്യമൃഗശല്യം തുടങ്ങിയ നൂറായിരം പ്രശ്നങ്ങൾ പറയുവാനുണ്ട്. പാട്ടും പ്രസംഗവുമെല്ലാം ഇവിടെ വിഷയമാണ്. കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് മാത്രം കോഴിക്കോട് നിന്നെത്തി നാടിന്റെ ഹൃദയം കവർന്നു വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച രമ്യ ഹരിദാസ് തന്നെയാകും ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെന്ന് ഉറപ്പാണ്. മണ്ഡലം തിരിച്ചു പിടിച്ചേ തീരൂ എന്ന് ഉറപ്പിച്ചാണ് മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ചേലക്കരക്കാരനായ എംഎൽഎ കൂടിയായ മന്ത്രി കെ രാധാകൃഷ്ണനെ സിപിഎം നിയോഗിക്കുന്നത്. എൻഡിഎയുടെ ഘടകകക്ഷിയായി നിന്ന നിലവിൽ ബിഡിജെഎസ് ആണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. ആ മത്സരത്തിൽ 89,837 വോട്ടുകൾ നേടിയ ബിഡിജെഎസ് സ്ഥാനാർത്ഥി ടി.വി. ബാബു പിന്നീട് മരിച്ചത് നൊമ്പരമായി അവശേഷിക്കുന്നു. ഇത്തവണ മണ്ഡലം ബിജെപി ഏറ്റെടുക്കുമെന്നാണ് സൂചന. മൂന്ന് തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം മാത്രമാണ് ആലത്തൂരിന് പറയാനുള്ളത്. മുൻ രാഷ്ട്രപതിയായിരുന്ന കെ.ആർ. നാരായണൻ ജയിച്ച ഒറ്റപ്പാലം ലോക്സഭാ മണ്ഡലത്തിന് പകരമാണ് ആലത്തൂർ രൂപീകരിച്ചത്. പാലക്കാട്, തൃശൂർ ജില്ലകളിലായിട്ടാണ് കിടപ്പ്. സിപിഎമ്മിന് ഏറ്റവും മികച്ച കേഡർ സംവിധാനമുള്ള മേഖലയിൽ 2009-ൽ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിലും തുടർന്ന് 2014-ലും സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന പി.കെ. ബിജുവാണ് വിജയിച്ചത്. 2019-ൽ തുടർ വിജയമുറപ്പിച്ച് മൂന്നാം അങ്കത്തിനിറങ്ങിയ ബിജു 1,58,968 വോട്ടിന് രമ്യ ഹരിദാസ് പരാജയപ്പെടുത്തി. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും രമ്യയായിരുന്നു മുന്നിൽ. എന്നാൽ കഴിഞ്ഞ തവണ സംഭവിച്ചത് ആവർത്തിക്കില്ലെന്നാണ് സിപിഎം പറയുന്നത്. മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലങ്ങളെല്ലാം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വിജയിച്ചെങ്കിലും ലോക്സഭയിലേക്കുള്ള മത്സരം ലളിതമായതുകൊണ്ട് മാത്രം കരുത്തനായ കെ രാധാകൃഷ്ണനെ അന്നു രംഗത്തിറക്കിയില്ല. സ്പീക്കറായും മന്ത്രിയായും മികവ് കാട്ടിയ രാധാകൃഷ്ണൻ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 39,400 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ചേലക്കരയിൽ നിന്ന് വിജയിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ് രാധാകൃഷ്ണൻ മത്സരിച്ചു തുടങ്ങിയത്. രമ്യ ഹരിദാസ് അങ്ങനെയല്ല. രണ്ടുപേരും തോൽവികൾ അറിഞ്ഞിട്ടില്ല. പക്ഷേ ആലത്തൂരിൽ ഒരാൾ തോൽക്കേണ്ടി വരും. അതാരെന്ന് കാത്തിരുന്ന് കാണാം.